മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം? ഇരുന്നൂറ്റി ആറ്, മുന്നൂറ്, നൂറ്റി പതിനാല്, നൂറ്. ശരിയുത്തരം ഇരുന്നൂറ്റിയാറ്. നവജാത ശിശുവിലെ അസ്ഥികളുടെ എണ്ണം? ഇരുന്നൂറ്റി ഇരുപത്താറ്, മുന്നൂറ്, നൂറ്റി പതിനാല്, മുന്നൂറ്റി പത്ത്. ശരിയുത്തരം മുന്നൂറ്. മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല്, മുപ്പത്, മുപ്പത്തിമൂന്ന്, പതിനാല്. ശരിയുത്തരം ഇരുപത്തിനാല്. പൂജ്യം കണ്ടുപിടിച്ചത്? Germany, India, America, France. ശരിയുത്തരം ഇന്ത്യ. നൂറ് വർഷത്തെ കാലയളവ് അറിയപ്പെടുന്നത്? വ്യാഴവട്ടം, ശതകം, ദശകം, സഹസ്രാബ്ദം. ശരിയുത്തരം ശതകം. സഹസ്രാബ്ദം എന്നത് പന്ത്രണ്ട് വർഷം, നൂറ് വർഷം, പത്ത് വർഷം, ആയിരം വർഷം. ശരിയുത്തരം ആയിരം വർഷം.